അപ്പൊ ഞാൻ പറഞ്ഞു കഴിഞ്ഞു, 50% ആൾക്കാർ വിഷ്ണു ഭക്തരായിട്ടിരിക്കുന്നു. വിഷ്ണു ഭക്തർ നല്ല വിഷ്ണു ശക്തിയിൽ ഇരിക്കുന്നു. വിഷ്ണു ഭക്തരെന്ന് പറഞ്ഞാൽ ഭക്തന്മാരെന്ന് 33% മാത്രമേ ഉള്ളൂ. അവരാണ് ദേവന്മാർ. പക്ഷെങ്കിൽ മറ്റു ദേവീദേവതന്മാരെ ഒക്കെ വിശ്വസിക്കുന്നവരും ആരാധിക്കുന്നവരുമായിട്ട് മൊത്തം 50% ആൾക്കാർ മാത്രമേ വെളിച്ചത്തിലുള്ളൂ. അതുപോലെ 50% ആൾക്കാർ ഇരുട്ടിലാണ് ഇരിക്കുന്നത്, അജ്ഞാനികളായിട്ടിരിക്കുന്ന ആൾക്കാരാണ്. അവർ ശിവരാണ്, ശൈവരാണ്. അവർക്ക് ഈശ്വരനെ കുറിച്ച് ആത്മീയതയെ കുറിച്ചൊന്നും യാതൊരു ബോധമില്ല. ഭൗതിക കാര്യങ്ങളിലാണ് അവർ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. അവർ ചെയ്യുന്നതെല്ലാം പാപങ്ങളാണ്. അവരെന്തൊക്കെയാണ് ലോകത്ത് ചെയ്യുന്ന അക്രമമാണ് പ്രധാനമായിട്ട് എന്ന് കൂടാതെ കൊള്ള, കൊല, മോഷണം, വഞ്ചന, ബലി, മൃഗങ്ങളെയൊക്കെ ബലി കൊടുക്കുക, മൃഗങ്ങളെ കശാപ്പ് ചെയ്യുക, സ്ത്രീകളെ പീഡിപ്പിക്കുക, കുഞ്ഞുങ്ങളെ ശിശുക്കളെ പീഡിപ്പിക്കുക, പിന്നെ അതുപോലെ മാതാപിതാക്കളെ ഉപേക്ഷിച്ച് ഇങ്ങനെ അധർമ്മം ചെയ്യുന്ന ആളുകളാണ് ഈ ശൈവരായിട്ടുള്ളവർ. അവരെ അസുരന്മാരെന്ന് പറയും, മ്ലേച്ഛന്മാരെന്ന് പറയും. ഈ 50% ആൾക്കാർ പാപമാണ് ചെയ്യുന്നത്. അവർക്ക് അത് കാരണം അവർക്ക് സ്വർഗമേ ഇല്ല, അവർക്കുള്ളത് നരകം മാത്രമാണ്. അവർ പെട്ടെന്ന് ജനിക്കും. കാരണം ഇവർ മരിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് സ്വർഗത്തിൽ പ്രവേശനമില്ല. അതായത് ഇവർക്ക് വിഷ്ണു ലോകത്ത് എത്താൻ പറ്റത്തില്ല. ഇവർ ശിവലോകത്ത് കറങ്ങി നടക്കുന്നത്, നരകത്തിലാണ് കറങ്ങി നടക്കുന്നത് ഇവരുടെ ആത്മാക്കൾ. ഇവർ വീണ്ടും ജന്മം എടുക്കുമ്പോഴാണ് ഇവർ ചെയ്ത പാപത്തിന്റെ ഫലമായിട്ട് കണ്ണ് കാണാതെയും കാത് കേൾക്കാതെയും സംസാരിക്കാതെ മൂകരായും കൈകാലുകളില്ലാതെയും അതുപോലെ പിന്നെ പല പല അംഗവൈകല്യത്തോടു കൂടി ജനിക്കുന്ന ഇവർ ചെയ്ത കർമ്മഫലമായിട്ടാണ് ഇവർക്ക് മരണശേഷം ശിക്ഷ കൊടുക്കുന്നതാണ് ഭഗവാൻ. അങ്ങനെയാണ് ഇവർ വീണ്ടും ഭൂമിയിൽ ജനിക്കുന്ന ഭിക്ഷക്കാരായിട്ടും. ഈ ഭിക്ഷക്കാരെയൊക്കെ നമ്മൾ എത്ര വിചാരിച്ചാലും നമ്മൾ ഏതെല്ലാം സുഖസൗകര്യങ്ങൾ ഉണ്ടാക്കി എവിടെയെങ്കിലും ഇരുത്തിയാലും അവരവിടെ ഇരിക്കത്തില്ല. അട്ടയെ പിടിച്ച് മെത്തേ കിടത്തിയാൽ അട്ട ഇരിക്കത്തില്ല, അത് ഇറങ്ങിപ്പോന്ന് പറഞ്ഞാൽ ഇവർക്ക് നമ്മൾ എന്തെല്ലാം ചെയ്തു കൊടുത്താലും ഇവർ ഒരിക്കലും രക്ഷപ്പെടത്തില്ല. കാരണം ഇവർ പാപത്തിന്റെ സന്തതികളാണ്, ഇവർ പാപം ചെയ്തവർ, അത് ഇവർ പാപകർമ്മങ്ങൾ ചെയ്തവരാണ്. ഇവർക്ക് നരകം ഉറപ്പാണ്. അത് കാരണം ഇവർ വീണ്ടും വീണ്ടും ജനിക്കുകയാണ്. അപ്പൊ ഇന്ന് ഭൂമിയിൽ കാണുന്ന ഓരോ അംഗവൈകല്യമുള്ളവരും നിത്യരോഗികളായി നരകം അനുഭവിക്കുന്നവരെല്ലാം അവർ കഴിഞ്ഞ ജന്മത്തെ അവർ ചെയ്ത പാപത്തിന്റെ ഫലമാണ് അനുഭവിക്കുന്നത്. നമ്മളൊന്ന് ഓർത്ത്, നമ്മളൊക്കെ വിശ്വാസികളും ഭക്തരുമാണ്. നമ്മൾ നോക്കിയാൽ ഭഗവാൻ എല്ലാവരും തുല്യരാണ്. അവർ ഏത് മനുഷ്യരായിക്കോട്ടെ, ഭൂമിയിൽ ദേവനോ അസുരനോ ബ്രഹ്മനോ ആരും ആയിക്കോട്ടെ, എല്ലാം ഭഗവാന്റെ സൃഷ്ടിയാണ്. എല്ലാവരും ഭഗവാൻ ഒരുപോലെ ഇരിപ്പുണ്ട്, എല്ലാവരും ഭഗവാന്മാരാണെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. പക്ഷെങ്കിൽ ഭഗവാൻ എല്ലാവരും തുല്യരാണെങ്കിൽ എല്ലാവരും ഒരുപോലെ സൃഷ്ടിക്കേണ്ടത്. എന്തുകൊണ്ട് ഭഗവാനെ പിന്നെ അംഗവൈകല്യമുള്ളവരെ സൃഷ്ടിക്കുന്ന ഒരു കാരണമില്ല. നമ്മൾ പറയത്തില്ലേ വിധിയാണ്, അത് അവന്റെ വിധിയാണ്, അല്ല അവളുടെ വിധിയാണ്. എന്തുകൊണ്ട് നടപ്പാക്കുന്നു? ഈ വിധി എവിടെ ഉണ്ടാകുന്നു? ഇപ്പൊ ഒരു ന്യായാധിപൻ ഒരു ശിക്ഷ കൊടുക്കണമല്ലോ, അല്ലെങ്കിൽ ഒരു പിന്നെ എന്തെങ്കിലും ഒരു വിധി നടപ്പാക്കണമെങ്കിൽ ആ ഒരു പ്രതി എന്തെങ്കിലുമൊക്കെ ശിക്ഷ ചെയ്തതിന് ഫലമായിട്ടാണ് ന്യായാധിപൻ ആ വ്യക്തിക്ക് ഒരു ശിക്ഷ വിധിക്കുന്നത്, ഒരു ജഡ്ജി ശിക്ഷ വിധിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഭഗവാൻ ശിക്ഷ വിധിക്കുകയാണ്. കാരണം ചെയ്ത കർമ്മങ്ങളുടെ ഫലമായിട്ട് അവർക്ക് ശിക്ഷ കൊടുത്തേ പറ്റുള്ളൂ. മരണത്തിന് ശേഷം ആത്മാവായി അല്ലെങ്കിൽ ഊർജമായി പിന്നെ ഇൻവിസിബിൾ ആയിട്ട് അല്ലെങ്കിൽ ഈ ബാക്ടീരിയ വൈറസും പോലുള്ള ജീവകണങ്ങളായിട്ട് സഞ്ചരിക്കുന്ന ഇവരെ ഭഗവാൻ ശരീരം കൊടുത്ത് ഭൂമിയിൽ സൃഷ്ടിക്കുന്നത് ഇവരോടുള്ള വൈരാഗ്യം കൊണ്ടല്ല. അവർ ഭഗവാൻ എല്ലാവരും ഒരുപോലെയാണ്. പക്ഷെ ഇവർക്ക് ഇങ്ങനത്തെ ശിക്ഷ കൊടുക്കുന്നതിന് കാരണം ഇവർ ചെയ്ത കർമ്മത്തിന്റെ ഫലം അനുസരിച്ചാണ്. അതുകൊണ്ടാണ് നമ്മളെ എല്ലാവരും എല്ലാ മതങ്ങളും പഠിപ്പിക്കുന്നത് നമ്മൾ സൽക്കർമ്മങ്ങൾ ചെയ്യണമെന്നുള്ളത്. ഇത് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.